RT ഓഫീസിൽ ചെയ്യുമ്പോൾ അവർ പറ്റിയല്ല, പോലീസ് സ്റ്റേഷനിൽ ചെയ്യുമ്പോൾ അവർക്കും പറ്റിയല്ല. അല്ല, ആരെങ്കിലും ഇടിപ്പിച്ചാൽ കൊല്ലുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഒന്നും ഇല്ലാത്ത വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേര് കേസ് വരും. 7 മാസമായിട്ട് ഇതിൻ്റെ പിന്നാലെ നടക്കുക, ഒരു നടപടി ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല.
ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാറ് വിറ്റതോടുകൂടി ആകെ പുലിവാല് പിടിച്ചിരിക്കുകയാണ് ഒരു 70 വയസ്സുകാരൻ. ഈ വാഹനം വാങ്ങിക്കൊണ്ട് പോയ വ്യക്തി അതിൻ്റെ ഉടമസ്ഥാവകാശം മാറ്റാതെ ഇൻഷുറൻസ് പോലും ഇല്ലാതെയാണ് കഴിഞ്ഞ 6 മാസമായി ഈ കാറ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നിരന്തരമായി നിയമലംഘനങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ചെല്ലാനുകൾ ദിവസവും ഈ ഉടമയ്ക്ക്, പഴയ ഉടമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കോട്ടയം ചെങ്ങളം സ്വദേശിയായിട്ടുള്ള TS മണി എന്ന വ്യക്തിയാണ് ഇത്തരമൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. ഈരാറ്റുപേട്ട സ്വദേശിയായിട്ടുള്ള അസീസ് എന്ന വ്യക്തിക്കാണ് മണി വാഹനം വിൽപ്പന നടത്തിയത്. പക്ഷെ അതിനുശേഷം ഈ വാഹനത്തിൻ്റെ RC പേര് മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പലതവണ അയാളെ വിളിച്ചെങ്കിലും ഫോൺ എടുക്കാൻ പോലും അയാൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് മണി പറയുന്നത്. എന്താണെങ്കിലും കഴിഞ്ഞ 7 മാസക്കാലത്തോളമായി ഇതിൽ പരാതികളുമായി പോലീസിലും മോട്ടോർ വാഹന വകുപ്പിലും കയറിയിറങ്ങുകയാണ് ഈ 70 വയസ്സുകാരൻ.
ഒരു വർഷം മുമ്പ് ഞാൻ ചങ്ങനാശ്ശേരി എന്നൊരു സാൻട്രോ കിങ് 2005 മോഡൽ വണ്ടി മേടിക്കുന്ന ആ സമയത്ത് ഗവൺമെൻറ് RC ബുക്കൊന്നും പ്രിൻ്റ് ചെയ്യാൻ തടസ്സം വന്ന സമയത്ത് നമ്മളൊരു എഗ്രിമെൻ്റ് എഴുതിയാണ് ഞാൻ വണ്ടി മേടിക്കുന്നത്. വണ്ടി മേടിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ RC book എൻ്റെ യഥാർത്ഥ ഉടമസ്ഥർ കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഇതിൻ്റെ പേര് മാറണമെന്ന് പറഞ്ഞ്. ഞാൻ അന്നേരം ഇവിടെ ആധാർ കാർഡ് പുള്ളിക്ക് അയച്ചു കൊടുക്കുകയും അങ്ങേരെ എൻ്റെ പേരിലോട്ട് RC book എൻ്റെ പേര് മാറി തരികയും ചെയ്ത്. തന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് RC book കിട്ടാൻ താമസം വന്നപ്പോൾ എനിക്കൊരു മേലാഴിയ വന്നു, ഒരു എലിപ്പനി വന്ന് ഞാൻ മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന സമയത്ത് പൈസയ്ക്ക് അത്യാവശ്യം കൊണ്ട് ഞാനൊരു എഗ്രിമെൻ്റ് എഴുതി. ഇത് ഈരാറ്റുപേട്ടയിലുള്ള ഒരു അസീസ് PH പുള്ളിക്ക് ഈ വണ്ടി വിൽക്കുന്ന. അന്നേരം എഗ്രിമെൻറ്റിൽ എഴുതിയിരിക്കുന്ന ഈ RC book കിട്ടുന്ന സമയത്ത് പുള്ളി പേര് മാറിക്കോളാം എന്നുള്ള എഗ്രിമെൻറ്റിലാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്. ഒന്നാം മാസം 8/1 ഞാൻ വണ്ടി വിൽക്കുന്നു. മൂന്നാം മാസം എനിക്ക് RC book കിട്ടുന്നു. അന്ന് അത് കഴിഞ്ഞപ്പോൾ ഞാൻ പുള്ളിയെ രണ്ട് വിളിക്കുന്നു. പുള്ളി ഫോൺ എടുത്തിട്ട് എന്നോട് ആധാറിൻ്റെ കോപ്പി ഇട്ട് തരാമെന്ന് പറയുകയല്ലാതെ പുള്ളി ആധാറിൻ്റെ കോപ്പി ഇട്ട് തരുന്നില്ല. ഇത് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ കുമരകം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. കുമരകം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതുവരെയായിട്ട് എനിക്ക് അവിടെ CA കാണാനോ SIയെ കാണാനോ ഇവർ പോലീസുകാർ സമ്മതിച്ചില്ല. അവർ തന്നെ ഇയാളുമായിട്ട് സംസാരിച്ച് എന്താ ഒരു നടപടി ഉണ്ടായില്ല. ലാസ്റ്റ് എന്നോട് പറഞ്ഞ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞ്. എനിക്കൊരു നിവർത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കോട്ടയം RT ഓഫീസിൽ ഒരു പരാതി കൊടുത്തു. കോട്ടയം RT ഓഫീസിൽ പരാതി കൊടുത്തപ്പോൾ RTO പറഞ്ഞ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു സാറേ ഇത് എൻ്റെ കുഴപ്പം കൊണ്ടല്ലല്ലോ, ഇത് RC book printing നടക്കാഞ്ഞോണ്ട് എൻ്റെ കുഴപ്പമാണോ എന്ന് ഞാൻ ചോദിച്ചു. എനിക്ക് പൈസ ഒരു മേലാഴിയ വന്ന് മെഡിക്കൽ കോളേജിൽ കിടന്നപ്പോൾ പൈസയ്ക്ക് ആവശ്യം കൊണ്ട് ഞാൻ ഒരു എഗ്രിമെൻറ്റ് വ്യവസ്ഥയിലാണ് ഞാൻ വണ്ടി വിറ്റത്. അന്നേരം പുള്ളി പറഞ്ഞ RC book കിട്ടുന്ന സമയത്ത് എന്നെ അറിയിച്ചാൽ മതി, ആധാറിൻ്റെ കോപ്പി ഇട്ട് തന്ന് പേര് മാറിക്കോളാമെന്ന് പുള്ളി സമ്മതിച്ചു. ഇത് എടുത്ത വ്യക്തി അസീസ് സമ്മതിച്ചതുവാ. ഇത് കഴിഞ്ഞപ്പോൾ പുള്ളി ജമ്മം ചെയ്ത് അടുക്കിയാലത്തോണ്ട് ഇങ്ങനെ പരാതിക്ക് ഞാൻ പോയത്. ഇപ്പോൾ ആധാർ അടക്കം അയച്ചു തരാനായിട്ട് പുള്ളി തയ്യാറാകുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ SP-ക്ക് പരാതി കൊടുക്കുന്നു. SP-ക്ക് പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ SP-യെ നേരിട്ട് കണ്ട് പരാതി കൊടുത്ത് നേരിട്ട് സംസാരിച്ചായിരുന്നു. ഞാൻ SP കുമരകത്തോട്ട് ഇത് വിട്ട് കഴിഞ്ഞപ്പോൾ അന്നേരം കുമരകത്തെ പോലീസുകാർ പറഞ്ഞ ഇതെല്ലാം ഞങ്ങൾ നേരത്തെ ഇവിടെ പറഞ്ഞത്, ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റിയെന്നാ കൊമരം സ്റ്റേഷനിൽ എന്നോട് പറഞ്ഞ്. പിന്നെ ഇത് രണ്ടാമത് SP ഓഫീസിൽ ഞാൻ പോയി SP-യെ കണ്ടു കഴിഞ്ഞപ്പോൾ SP DSP ഓഫീസിലോട്ട് ഈ പരാതി വിട്ടിരിക്കുക. ഇതുവരെയായിട്ടും അതിനോട് ഞാൻ പറഞ്ഞു, ഇത് മൂന്നാം മാസം തൊട്ട് ഞാൻ പരാതി കൊടുക്കുന്ന ദിവസങ്ങളിങ്ങനെ പോവുകയല്ലാതെ എൻ്റെ പേര് നിരന്തരമായിട്ട് ഒരാഴ്ച 2 പെറ്റി കേസുകൾ വന്നുകൊണ്ടിരിക്കുക. അതൊരു പെറ്റി കേസിന് 2700 രൂപ വെച്ച് അടയ്ക്കണമെന്നാണ് അക്ഷയ ഞാൻ ചോദിച്ചപ്പോൾ പറയുന്നത്. എന്നെക്കൊണ്ട് യാതൊരു നിവർത്തിയില്ല. ഞാൻ ഒരു വർഷം കഴിഞ്ഞപ്പോൾ പണിക്കും ഒന്നും ഒരു നിവർത്തിയില്ലാതെ, നമുക്ക് ജീവിക്കാൻ പോലും നിവർത്തിയില്ല, മാർഗ്ഗമില്ലാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ ദിവസവും ഇതിങ്ങനെ നിരന്തരമായിട്ട് RT ഓഫീസിൽ കയറും, പോലീസ് സ്റ്റേഷനിൽ കയറുക, ഒരു നടപടി എനിക്കുണ്ടാകുന്നില്ല. അതിന് കർശനമായിട്ട് എന്തെങ്കിലും ഒരു നടപടി എനിക്ക് ഇത് വാർത്ത കണ്ട് എന്തെങ്കിലും ചെയ്തു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ഈ വാഹനത്തിൻ്റെ രേഖകൾ നമ്മൾ നിലവിൽ പരിശോധിക്കുമ്പോൾ ആ ഇൻഷുറൻസ് ഇല്ലാതെയാണ് കഴിഞ്ഞ 6 മാസത്തോളമായി വാഹനം ഓടുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
എൻ്റെ നിന്ന് കൊണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ 6 മാസമായിട്ട് ഈ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല. ഒറിജിനൽ RC book എൻ്റെ കയ്യിലിരിക്കുക. ഈ ഒരു റെക്കോർഡും ഇല്ലാതെ ഈ സീറ്റ് ബെൽറ്റ് ഇല്ലാതെ വണ്ടി രാത്രിയിലാണ് വണ്ടി മുഴുവൻ ഓടിച്ചിരിക്കുന്നത്. ഒരേ ക്യാമറയിൽ നിന്നാണ് ഈ പെറ്റി മുഴുവൻ വന്നിരിക്കുന്നത്. അവിടെ ഞാൻ ഇത് വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് വല്ലതും വണ്ടി വരുവാണെങ്കിൽ ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ വണ്ടി പിടിക്കാൻ പറ്റിയെന്ന് പറഞ്ഞ് നിരന്തരമായിട്ട് അവിടുന്ന് തന്നെ പെറ്റി കേസ് ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മളെ എന്നാ ഞാൻ ചെയ്യുമെന്നുള്ള ഒരു ആകെ ഒരു വിഷമിച്ചിരിക്കുക. ഇത് എന്താ ഇതിനുള്ള നടപടിയെന്ന്. RT office ചെയ്യുമ്പോൾ അവർ പറ്റിയല്ല, പോലീസ് സ്റ്റേഷനിൽ ചെയ്യുമ്പോൾ അവർക്കും പറ്റിയല്ല. ഇതെന്താ നടപടി എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത്? എനിക്ക് ഈ കേസിൽ നിന്നെല്ലാം ഒഴിവായി എന്നെ ഇത് വേരുമാറാനുള്ള ഒരു ഇതാ സൗകര്യം ഉണ്ടാക്കി തരണ്ടേ? അത് ഇതുവരെയായിട്ട് ഒരു നടപടി എടുക്കുന്നില്ല. ഇതിൻ്റെ അകത്ത് വല്ല കഞ്ചാവ് കയറ്റുവോ ലഹരി സാധനം കയറ്റുവോ അല്ല ആരെങ്കിലും ഇടിപ്പിച്ചെന്നാൽ മതിയല്ലോ. ഇടിപ്പിച്ച് കൊല്ലുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഒന്നും ഇല്ലാത്ത വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേര് കേസ് വരും. എനിക്ക് യാതൊരു നിവർത്തിയില്ല. അതിന് ഞാൻ ഇത് കയറാവുന്നതിൻ്റെ പരമാവധി ഓരോ സ്ഥലത്തും മാറി മാറി കയറിക്കൊണ്ടിരിക്കുക. ഒരു നടപടി ഇതുവരെയായിട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാനിങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുക, എന്താ ഇത് ചെയ്യുന്നെന്ന്.
7 മാസത്തോളമായി ഇതിൻ്റെ പിന്നാലെ നടക്കുകയല്ലേ?
7 മാസമായിട്ട് ഇതിൻ്റെ പിന്നാലെ നടക്കുക. 7 മാസം കൊണ്ട് ഒരു നടപടി ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. എനിക്കാകെ വലിയ ബുദ്ധിമുട്ടില്ല.
ഈ അസീസിനെ താങ്കൾ ഇപ്പോൾ ഫോണിൽ ബന്ധപ്പെടുന്നുണ്ടോ? അയാൾ ഫോൺ എടുക്കുന്നുണ്ടോ?
അയാൾ ഫോൺ എടുക്കുകയില്ല. അയാൾ ആദ്യം ഫോൺ എടുത്തതല്ലാതെ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ പുള്ളി ഫോൺ എടുക്കുന്ന പരിപാടിയേ ഇല്ല. ഫോൺ എടുക്കുന്ന പരിപാടിയില്ല. അതുകൊണ്ട് നിവർത്തിയില്ലാതെ വന്നുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. പുള്ളി ഓർത്ത ഇതിങ്ങനെ ഫോൺ എടുക്കാതെ പുള്ളിക്ക് ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഓടിച്ച് ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ ഒരു നടപടി ഉണ്ടാകുന്നു. പോലീസുകാരും ചെയ്യുകയില്ല, ആ RT ഓഫീസിലും ചെയ്യുന്നില്ല. പിന്നെ പുള്ളിക്ക് എന്നാ ആരെ പേടിക്കാനാ? ഒരു രേഖയില്ലാതെ ഈ വണ്ടി ഇത്രയും ദിവസം നാൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, യാതൊരു രേഖയില്ല വണ്ടിക്ക്. ഞാനിതിന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാക്കി തരണമെന്ന് ഇത് അപേക്ഷിക്കുകയാണ്.
ഇദ്ദേഹം 70 വയസ്സ് പ്രായമുള്ള ഒരു വ്യക്തിയാണ്. അസുഖബാധിതനായി ആശുപത്രിയിൽ കിടന്ന സമയത്ത് പണത്തിന് ആവശ്യം വന്നപ്പോൾ അടിയന്തരമായി വാഹനം വിറ്റതാണ്. അന്ന് ആ വാഹനം വാങ്ങിയ ഈരാറ്റുപേട്ട സ്വദേശിയായിട്ടുള്ള അസീസ് എത്രയും വേഗം അതിൻ്റെ RC ownership മാറ്റി നൽകാം എന്ന് വാക്കു പറഞ്ഞ് എഗ്രിമെൻറ്റ് ചെയ്താണ് വാഹനം ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. അതിനുശേഷം ഈ വാഹനം തൻ്റെ പേരിൽ നിന്ന് മാറുന്നതിന് വേണ്ടി ഇദ്ദേഹം പലതവണ അസീസിനെ ബന്ധപ്പെട്ടെങ്കിലും ആധാർ കാർഡ് അടക്കമുള്ള രേഖകൾ നൽകാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പരാതി. ഇദ്ദേഹം പലതവണ ഇപ്പോൾ പോലീസിലും മോട്ടോർ വാഹന വകുപ്പിലുമൊക്കെ പരാതി നൽകി കഴിഞ്ഞു. പക്ഷേ യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് മണി പറയുന്നത്. എന്താണെങ്കിലും കഴിഞ്ഞ 7 മാസക്കാലത്തോളമായി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷനിലും RT ഓഫീസിലുമൊക്കെ ഇദ്ദേഹം കയറിയിറങ്ങുകയാണ്. ആ വാഹനം നിലവിൽ കഴിഞ്ഞ 6 മാസത്തോളമായി ഇൻഷുറൻസ് ഇല്ലാതെയാണ് ഓടുന്നത് എന്നുള്ളതാണ് നമുക്ക് വാഹനത്തിൻ്റെ രേഖകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരന്തരമായി നിയമലംഘനങ്ങൾ ഈ വാഹനം നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ചെല്ലാനുകൾ ഓരോ ദിവസവും ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും വലിയ ഒരു പ്രതിസന്ധിയിലൂടെയാണ് ഈ 70 വയസ്സുകാരൻ കടന്നു പോകുന്നത്. എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടാകണമേ എന്ന് മാത്രമാണ് അധികാരികളോട് അദ്ദേഹത്തിന് അഭ്യർത്ഥിക്കാനുള്ളത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.